പാൻ കാർഡ് ഉണ്ടോ? എങ്കിൽ നിങ്ങളുടെ കീശ കാലിയാവില്ല. പെർമനന്റ് അക്കൗണ്ട് നമ്പർ അഥവാ പാൻ എന്നത് ഇന്ത്യയിലെ ഏറ്റവും സുപ്രധാനമായ തിരിച്ചറിയൽ രേഖകളിലൊന്നാണ്. നികുതിദായകർക്ക് മാത്രമല്ല, ഇപ്പോൾ ഏതൊരു ഇന്ത്യൻ പൗരനും പാൻ പ്രധാനപ്പെട്ട രേഖയാണ്. ആധാർ കാർഡും പാൻ കാർഡും ലിങ്ക് ചെയ്യുന്നതും പാൻ കാർഡും ബാങ്ക് അക്കൗണ്ടും ലിങ്ക് ചെയ്യുന്നതും എല്ലാം നിർബന്ധമാണിപ്പോൾ. നിങ്ങളുടെ പണമിടപാടുകൾ ശരിയായ രീതിയിൽ പൂർത്തിയാക്കാൻ പാൻ കാർഡ് ആവശ്യമാണ്. എല്ലാ ബാങ്ക് അക്കൗണ്ടുകളുമായും പാൻ കാർഡ് നമ്പർ ബന്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമുള്ള കാര്യമാണ്. ഇത് വായ്പ നൽകുന്നവർക്ക് കൈവശിക്കാനായി പാൻ പരിശോധിക്കുന്നത് എളുപ്പമായിരിക്കും. നിങ്ങൾ വ്യക്തിഗത വായ്പകൾക്ക് അപേക്ഷിക്കുമ്പോൾ പ്രഥമ രേഖയായി പാൻ കാർഡ് സമർപ്പിക്കാനും സാധിക്കും. പാൻ കാർഡും ആധാർ കാർഡും തമ്മിൽ ബന്ധിപ്പിക്കുന്നതോടെ വായ്പയ്ക്ക് അപേക്ഷിക്കുമ്പോൾ പലതരത്തിലുള്ള നേട്ടങ്ങളും ഉറപ്പാക്കാം. ഈ കാരണങ്ങളാൽ പാൻ കാർഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് വായ്പയ്ക്ക് അപേക്ഷിക്കാം. എന്നാൽ എത്ര രൂപ വരെ കിട്ടും എന്ന് നോക്കാം. നിങ്ങൾക്ക് അഞ്ചു ലക്ഷത്തിന്റെ ആവശ്യമുണ്ടെങ്കിൽ വെറും പാൻ കാർഡ് ഉപയോഗിച്ചാൽ വായ്പ കിട്ടുമോ? വിശദമായി പരിശോധിക്കാം നമുക്ക്. അതിനു മുന്നേ ഓൺലൈനായി പാൻ കാർഡ് ലോൺ തിരഞ്ഞെടുക്കുമ്പോൾ ഓർമ്മിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. പാൻ കാർഡ് ലോണിന് അപേക്ഷിക്കുമ്പോൾ നിങ്ങളുടെ പാൻ കാർഡും ആധാർ കാർഡും സമർപ്പിക്കണം. പാൻ, ആധാർ കാർഡുകൾ എന്നിവ പരസ്പരം ബന്ധിപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. പാൻ കാർഡ് ഇന്ത്യയിലെ ഒരു സുപ്രധാന രേഖയാണ്. നിങ്ങൾ അത് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഓൺലൈനായി വായ്പ ലഭിക്കുന്നതിൽ കാലതാമസം നീട്ടിയേക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ ആധാർ കാർഡും പാൻ കാർഡും പരസ്പരം ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വായ്പ അംഗീകാരം ലഭിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ലോൺ അനുവദിക്കും. നിങ്ങൾക്ക് പാൻ കാർഡ് ഇല്ലെങ്കിൽ വ്യക്തിഗത വായ്പ ലഭിക്കാനുള്ള സാധ്യത ഗണ്യമായി കുറയും. അതായത് ഇന്ത്യയിൽ എവിടെ നിന്നും വായ്പ ലഭിച്ചെന്ന് വരില്ല. കൂടാതെ ഇതിനാവശ്യമായ രേഖകൾ ഇവയൊക്കെയാണ്. തിരിച്ചറിയൽ രേഖയാണ് ഒന്നാമത്തത്. Aadhaar card, passport, driving licence അല്ലെങ്കിൽ വോട്ടർ I D card എന്നിവയുടെ പകർപ്പുകൾ. രണ്ടാമത്തത് മേൽവിലാസ തെളിവാണ്. Aadhaar card, passport, driving licence അല്ലെങ്കിൽ വോട്ടർ I D card എന്നിവയുടെ പകർപ്പുകൾ. ഇതും കൂടാതെ കഴിഞ്ഞ മൂന്ന് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളും ആവശ്യമാണ്. നാലാമതായി ഫോം പതിനാറ് രേഖയോടൊപ്പം ഏറ്റവും പുതിയ ശമ്പള സ്ലിപ്പുകൾ അല്ലെങ്കിൽ നിലവിലുള്ള രീതിയിലുള്ള ശമ്പള സർട്ടിഫിക്കറ്റ് എന്നിവ നൽകേണ്ടി വരും. അടുത്തത് പാൻ കാർഡ് ലോണിന് എങ്ങനെ അപേക്ഷിക്കാം എന്ന് നോക്കാം. ആദ്യം പാൻ കാർഡ് വഴി ഇൻസ്റ്റന്റ് വായ്പകൾ വാഗ്ദാനം ചെയ്യുന്ന ബാങ്ക് തിരഞ്ഞെടുക്കുക. നിങ്ങൾ ഇത്തരത്തിൽ ബാങ്കോ അല്ലെങ്കിൽ ഏത് ധനകാര്യ സ്ഥാപനം തിരഞ്ഞെടുത്താലും ആദ്യം പരിഗണിക്കേണ്ടത് അവർ വാഗ്ദാനം ചെയ്യുന്ന പലിശ നിരക്ക്, വായ്പ തുക, തിരിച്ചടവ് നിബന്ധനകൾ, ബാങ്കിന്റെ പ്രശസ്തി എന്നിവയാണ്. ആദ്യഘട്ടത്തിന് ശേഷം നിങ്ങൾ തിരഞ്ഞെടുത്ത ബാങ്കിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാം. ഓൺലൈൻ അപേക്ഷാ ഫോം തുറക്കാൻ അപ്ലൈ now എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ മൊബൈൽ നമ്പറും അതിലൂടെ ലഭിക്കുന്ന ഒ ടി പിയും നൽകുക. അടുത്തതായി നിങ്ങളുടെ പേര്, പാൻ നമ്പർ, ജനനത്തീയതി, പിൻകോഡ് എന്നിവ ഉപയോഗിച്ച് പാൻ കാർഡ് ലോൺ അപേക്ഷാ ഫോം പൂരിപ്പിക്കുക എന്നതാണ്.
പിന്നീട് തുടരുക എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇനി എത്ര രൂപയാണ് വായ്പയായി ആവശ്യമുള്ളത് എന്നതനുസരിച്ച് വായ്പാ തുകയും ലോൺ വകഭേദവും നൽകുക. അതായത് term, flexi term, flexi hybrid എന്നിവ തിരഞ്ഞെടുക്കുക. ആറ് മുതൽ തൊണ്ണൂറ്റി ആറ് മാസം വരെയുള്ള ലോൺ കാലാവധി തിരഞ്ഞെടുത്ത് തുടരുക എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് പാൻ കാർഡ് വഴി വായ്പ എടുക്കാനുള്ള കാര്യങ്ങൾ.